തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊല്ലം പന്മന സ്വദേശി വേണു അനുഭവിച്ച ദുരിതയാതനകൾ വിവരിച്ച് ഭാര്യ സിന്ധു. വേദന കൊണ്ട് പുളഞ്ഞപ്പോഴും ഡോക്ടർ നിർദ്ദേശിച്ച മരുന്ന് പോലും മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയില്ല. എമർജൻസി വിഭാഗത്തിൽ കൊണ്ടുവന്നപ്പോൾ മാത്രമാണ് കാർഡിയോളജി ഡോക്ടേഴ്സ് വേണുവിനെ കണ്ടതെന്നും സിന്ധു 24നോട് പറഞ്ഞു. അതേസമയം പ്രോട്ടോകോൾ അനുസരിച്ച് എല്ലാ ചികിത്സയും ഉറപ്പാക്കിയിട്ടുണ്ട് എന്നാണ് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ മാത്യു ഐപ്പ് പ്രതികരിച്ചത്.
ഇതിലോട്ട് ഞാൻ കൊണ്ടുവിടുന്നു. നല്ല ശ്വാസം മുട്ടലുണ്ട്. ഞാനും കൂടെ പിടിച്ചാണ് ഇരുത്തുന്നത്. ഞാൻ വന്ന് എൻ്റെ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് അവിടെ ഇരുന്നപ്പോഴാണ് എന്നെ വിളിക്കുന്നത്, വേണുവിൻ്റെ ബൈസ്റ്റാൻഡർ ഉണ്ടെങ്കിൽ വരാൻ പറയുന്നു എന്ന് പറയുമ്പോൾ ആരെങ്കിലും വിളിച്ചു വരുന്നത്. ഞാൻ ചോദിച്ചു അതെന്ത് പറ്റി, എന്താ അത് വേണുവിൻ്റെ നല്ല സീരിയസ് ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം അങ്ങോട്ട് കയറ്റി വിടുക, എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ അവർ ക്രിയാറ്റിനല്ല അവിടെ പറഞ്ഞത്, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. ഞാൻ ഏതോ ഒരു ഡോക്ടറാണ് പറഞ്ഞത് അത് വേണുവിൻ്റെ നെഞ്ചിൽ കുറേ വെള്ളം കെട്ടിക്കിടക്കുന്നത്, അതുകൊണ്ടുള്ള ശ്വാസം മുട്ട്, അത് ഞങ്ങൾ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ആ ടൈമിൽ തന്നെ പേഷ്യൻ്റ് മരിച്ചു കാണും.
പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് നെഞ്ചുവേദന തുടങ്ങിക്കഴിഞ്ഞ് 24 മണിക്കൂറിനകം വരികയാണെങ്കിലാണ് പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത്. ഈ രോഗി അൺഫോർച്ചുനേറ്റ്ലി വന്നത് 24 മണിക്കൂറിന് ശേഷമാണ്. അതുകൊണ്ട് ഈ രണ്ട് ട്രീറ്റ്മെൻറ്റ് രീതികളും ഇദ്ദേഹത്തിന് സൂട്ടബിൾ അല്ല എന്ന് കൺസൾട്ടൻറ്റ് തീരുമാനിച്ചു. ഇവിടെ കൊടുക്കാവുന്ന ഏറ്റവും ബെസ്റ്റ് ചികിത്സ കൊടുത്തു. ഞങ്ങളിവിടെ കൊടുക്കുന്ന ചികിത്സ എന്ന് പറയുന്നത് അത് പ്രോട്ടോക്കോൾ അനുസരിച്ചുള്ള ചികിത്സ മാത്രമേ കൊടുക്കത്തുള്ളൂ. വന്നു കഴിഞ്ഞ് 24 മണിക്കൂറിനകം കഴിഞ്ഞിട്ടും ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് ഞങ്ങൾ ആ പ്രോട്ടോക്കോൾ നോക്കിയിട്ട് ചെയ്യാറുള്ളൂ.
മെഡിക്കൽ കോളേജിൽ ആവശ്യമായ ചികിത്സ ലഭിക്കാതെ ബുധനാഴ്ച രാത്രിയായിരുന്നു വേണുവിന്റെ മരണം. സംഭവത്തിൽ പ്രതിഷേധം ശക്തമാണ്. ആരോഗ്യമേഖല വെന്റിലേറ്ററിലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു.
മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ മരിച്ച വേണു കേരളത്തിലെ ആരോഗ്യ വകുപ്പിലെ സിസ്റ്റം തകർന്നതിൻ്റെ ഏറ്റവും അവസാനത്തെ ഇരയാണ്. ആരോഗ്യമന്ത്രി തന്നെ സമ്മതിച്ചു സിസ്റ്റത്തിൻ്റെ തകരാറാണ്. ആ സിസ്റ്റം തകരാറിലാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അവരാണ്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും വല്ലപ്പോഴും ഉണ്ടായിരുന്ന കാര്യങ്ങൾ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, നൂറുകണക്കിന് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് സംസ്ഥാനത്തുടനീളം ഉണ്ടാകുന്നത്. ഇതിൽ ആരോഗ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കരുത്, അവർ സ്വയം രാജിവെച്ച് ഇറങ്ങിപ്പോകണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള സംഘം വേണുവിന്റെ വീട്ടിലെത്തി ബന്ധുക്കളെ കണ്ടു.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആ കുറിപ്പ് ഞാൻ വായിച്ച സത്യത്തിൽ നമുക്കൊക്കെ വലിയ പ്രയാസം തോന്നി. നായക്കുള്ള പരിഗണന പോലും എനിക്ക് നൽകിയില്ല എന്നൊരു രോഗി വിലപിക്കുകയാണ്. എന്താണ് ഈ നടക്കുന്നത്? മെഡിക്കൽ കോളേജുകളൊക്കെ അനാഥമാണ്. മെഡിക്കൽ കോളേജുകളുടെ സ്ഥിതി വളരെ ദയനീയമാണ്. നടന്നു പോകുന്ന രോഗി മൂക്കിൽ പഞ്ഞി വെച്ച് തിരിച്ചു വരുന്ന അവസ്ഥയാണ് പല മെഡിക്കൽ കോളേജിന്റെ സ്ഥിതി. അതാണ്. ഇതൊന്നും നോക്കാനും കാണാനും ആളില്ല. മെഡിക്കൽ വിദ്യാഭ്യാസ മേഖല പൂർണ്ണമായി തകർന്നിരിക്കുന്നു. പണം കൊടുക്കുന്നവന് മാത്രം ചികിത്സ കൊടുക്കുന്ന മെഡിക്കൽ കോളേജുകളെയാണ് നമ്മൾ കാണുന്നത്.
കൊല്ലത്ത് നിന്ന് ആർ അരുൺരാജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അരുൺരാജ്, ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന ഘട്ടത്തിലും കൃത്യമായ ചികിത്സ നൽകിയിട്ടുണ്ട് എന്നുള്ള മറുപടി ആവർത്തിക്കുകയായിരുന്നു മെഡിക്കൽ കോളേജ് അധികൃതർ. പക്ഷേ വേണുവിന്റെ ഭാര്യ സിന്ധുവിനോട് വളരെ വിശദമായി അരുൺരാജ് ഇന്ന് രാവിലെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവിടെ മെഡിക്കൽ കോളേജിൽ എത്തിയത് മുതൽ പിന്നീടുള്ള 5-6 ദിവസം അവർ നേരിട്ട പ്രതിസന്ധി, അവഗണന, അത് വളരെ വിശദമായി വിവരിക്കുന്നുണ്ട് സിന്ധു. അരുൺരാജ്.
റിജിത്ത്, തീർച്ചയായും ഒരു രോഗിക്കുണ്ടായ അനുഭവം അത് കൃത്യമായി തന്നെ വിവരിക്കുകയാണ് ഇന്ന് വേണുവിന്റെ ഭാര്യ സിന്ധു ചെയ്തത്. കാരണം ആദ്യം മുതൽ അവസാനം വരെ അവർ നേരിട്ട അവഗണന, ആ മരുന്ന് ലഭിക്കാനടക്കം അവർ ആരോടൊക്കെ കെഞ്ചേണ്ടി വന്നു എന്നടക്കം കൃത്യമായി നമ്മളോട് പറയുന്ന കാഴ്ച ഇന്ന് ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. ഇന്ന് എത്തിയ എല്ലാ നേതാക്കളോടും ഇവർ ആവർത്തിക്കുന്നുണ്ട്, തലവേദനയ്ക്കുള്ള മരുന്ന് ഡോക്ടർ നിർദ്ദേശിച്ച മരുന്ന് മെഡിക്കൽ കോളേജിൽ ഇല്ലാത്ത അവസ്ഥ പോലും ഉണ്ടായി എന്ന വളരെ ഗുരുതരമായ ആരോപണം കൂടി ഇന്ന് ആ കുടുംബം മുന്നോട്ട് വെക്കുന്നു. ഒടുവിൽ തന്റെ കയ്യിലിരുന്ന തലവേദനയുടെ ഗുളിക ഈ ഡോക്ടറുടെ അനുവാദ പ്രകാരമാണ് ഈ വേണുവിന് കൊടുക്കേണ്ടി വന്നത്. ഈ ആദ്യത്തെ 5 ദിവസം എന്തുകൊണ്ടാണ് ഇവർ ചികിത്സ വൈകിപ്പിച്ചതെന്ന ചോദ്യമാണ് കുടുംബം ഇപ്പോഴും ചോദിക്കുന്നത്. ഈ ഇത്തരത്തിൽ ക്രിയാറ്റിന്റെ ലെവൽ കൂടുതലായിരുന്നു എന്നതാണ് ആശുപത്രിയിൽ നിന്നുള്ള ആദ്യ മറുപടി. ക്രിയാറ്റിന്റെ ലെവൽ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള അറിയിപ്പും ഈ കുടുംബത്തിന് ഒരു ഘട്ടത്തിലും ഈ ആശുപത്രി അധികൃതർ നൽകിയില്ല. മറ്റൊന്ന്, കാർഡിയോളജി വിഭാഗത്തിനെതിരെയാണ് ഈ കുടുംബം ആരോപണം ഉന്നയിക്കുന്നത്. എമർജൻസി വിഭാഗത്തിൽ രോഗി എത്തിച്ച ഘട്ടത്തിൽ ഒരു ജൂനിയർ കാർഡിയോളജി വിഭാഗത്തിലെ ഡോക്ടർ മാത്രമാണ് വന്ന് കണ്ടത്. അതിനപ്പുറം കാർഡിയോളജി വിഭാഗത്തിലെ ഒരു ഡോക്ടർമാർ പോലും വേണുവിനെ കാണുകയോ ഇതുമായി ബന്ധപ്പെട്ട ചികിത്സ നൽകുകയോ ചെയ്തിട്ടില്ല എന്ന് കൂടി കുടുംബം ആരോപിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, എന്തുകൊണ്ടാണ് ഈ വേണുവിന്റെ ശരീരത്ത് നീർക്കെട്ടുണ്ട്, ശ്വാസകോശത്തിൽ നീർക്കെട്ടുണ്ട് എന്ന കഴിഞ്ഞ 5 ദിവസം ഒരു തരത്തിലുള്ള അറിയിപ്പും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവരവും കുടുംബവുമായി പങ്കുവെക്കാഞ്ഞത്? മരണം സംഭവിച്ച ശേഷം മാത്രം ഇത്തരത്തിൽ ഒരു കാര്യം കൊണ്ടാണ് വേണുവിന്റെ മരണത്തിലേക്കടക്കം കാര്യങ്ങൾ പോയെന്ന് പറയുന്നതിൽ അതൊരു ബാലിശമായ വാദമാണ് എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. എന്തായാലും സംഭവത്തിൽ ഉന്നതതല അന്വേഷണം വേണം എന്നുള്ളതാണ് കുടുംബം ഇന്നും ആരോപിക്കുന്നത്. ഗുരുതരമായ അനാസ്ഥ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് വളരെ പച്ചയായി തന്നെ ആ കുടുംബം പറയുന്നു. അവരുടെ വാക്കുകളിൽ തന്നെ അത് വ്യക്തമാണ്. എന്തായാലും സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിപക്ഷം കൂടി രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് വിഷ്ണു സുനിൽ പന്തളം ഇതിൽ നടപടി ആവശ്യപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ പരിശോധിക്കണമെന്നും കേന്ദ്ര തലത്തിലുള്ള ഒരു അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര ആരോഗ്യമന്ത്രിക്ക് കത്തയച്ചു. രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ തന്നെ RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ അടക്കമുള്ളവർ നേരിട്ട് ഈ കുടുംബത്തിലെത്തി ഇതുമായി ബന്ധപ്പെട്ട ആശ്വാസവാക്കുകൾ പങ്കുവച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ വേണുവിന്റെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് പൂർണ്ണമായും RSP ഏറ്റെടുക്കും എന്നുള്ള കാര്യം RSP സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ ഇന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമടക്കം ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോഴും ഉയരുന്നത്. കാരണം വേണുവിന് ചികിത്സ കിട്ടാതെയാണ് വേണുവിന്റെ മരണം എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് വേണുവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ ബോധ്യപ്പെട്ടിട്ടുള്ളത്.
അരുൺരാജ്, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നുണ്ട് പ്രതിപക്ഷം. പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ് എന്ന വിമർശനം ഉയർത്തിക്കൊണ്ട് ആരോഗ്യമന്ത്രി രാജിവെക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഇതിനോടകം പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ആ കുടുംബത്തിന് നീതി കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടികൾ ഉണ്ടാകണമെങ്കിൽ നേരത്തെ വീണ ജോർജ് ആവശ്യപ്പെട്ട ആ റിപ്പോർട്ട് കിട്ടുക കൂടി വേണം. ആ അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് മുമ്പിലേക്ക് ഉടൻ എത്താനുള്ള സാധ്യതയുണ്ടോ അരുൺരാജ്?
റിജിത്ത്, നമ്മൾ ഈ വാർത്ത കൊടുക്കുമ്പോഴും ഈ പ്രതിപക്ഷം ഈ ആരോപണം കടുപ്പിക്കുമ്പോഴും ദിവസങ്ങൾ രണ്ടായി കഴിഞ്ഞു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു മറുപടി അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു വിശദീകരണമോ ഏതെങ്കിലും തരത്തിൽ ഇവരോടോ ഈ കുടുംബത്തോടോ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഇതുവരെ ചോദിച്ചിട്ടില്ല. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ അവസാനമായി കാണുമ്പോഴും ഈ വേണുവിന്റെ ഭാര്യ സിന്ധുവിനോട് ഞാൻ ചോദിച്ചതാണ്, കാരണം ആരോഗ്യവകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിശദീകരണം തേടിയിട്ടുണ്ടോ? പക്ഷേ കുടുംബവുമായി സംസാരിക്കാൻ ആരോഗ്യവകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് മാത്രമായി പോവുക? ഒരുപക്ഷെ അത് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ തയ്യാറാക്കുന്ന റിപ്പോർട്ട് മാത്രമായി പോയാൽ അത് കുടുംബത്തിന്റെ വാദം, കുടുംബത്തിന്റെ ആരോപണങ്ങൾ, കുടുംബത്തിന് പറയാനുള്ളത് കേൾക്കാതെയുള്ളതായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും കുടുംബം ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം വേണം, ഇക്കാര്യത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ട് നിയമപരമായ പോരാട്ടത്തിന് കൂടി കടക്കുന്നു എന്നുള്ള സൂചനയാണ് മനസ്സിലാക്കുന്നത്.
ശരി, ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.